എൻ്റെ കുട്ടീനെ ഞാൻ എൻ്റെ മാറോട് ചേർത്ത് കണ്ടിട്ട് എൻ്റെ കുഞ്ഞിന് കാവലിരിക്കുകയാണ്, ജോലിക്ക് പോവാതെ. എൻ്റെ കുടുംബം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കഴിയുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇപ്പം എല്ലാവരും കാണുന്നതും കേൾക്കണതും അല്ലേ ഓരോ സംഭവങ്ങൾ ഉണ്ടായതൊക്കെ. കാരണം പല രീതിയിലുള്ള ആളുകളാണ് വരണൊന്നും പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, നോക്കാൻ പോലും പാടില്ല എന്ന് വെച്ചാൽ. അപ്പോൾ പോലീസിലൊക്കെ പല പ്രാവശ്യം പരാതി കൊടുത്തിക്കണ്. പോലീസിലൊന്നും പരാതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്ന് ഈ തൂക്കുപാലം വന്നതിന് ശേഷം ഞാനന്ന് ഒരു വീട്ടമ്മ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. ഈ അപകടം പിടിച്ച തൂക്കുപാലം ഈ നിലയ്ക്ക് നിൽക്കുകയാണെങ്കിൽ, നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവനും കൂടെ ഞങ്ങൾ ഈ പാലത്തിന് വേണ്ടി തീരെഴുതി കൊടുക്കേണ്ടി വരും.
ഈ തൂക്കുപാലം പൊളിച്ചു മാറ്റിയില്ലേൽ ഞാനും കുടുംബവും ജീവനൊടുക്കും. മക്കൾക്ക് വീട്ടുമുറ്റത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല. മക്കളെ തനിച്ചാക്കി ജോലിക്ക് പോകാനും കഴിയുന്നില്ല. സാമൂഹ്യ വിരുദ്ധരെ ഭയന്ന് 2 മാസമാണ് വീട്ടിൽ നിന്നും മാറി നിന്നത്. ഞങ്ങൾക്കും ജീവിക്കണ്ടേ? നിസ്സഹായായ ഒരു കുടുംബം സമൂഹത്തിനോട് ചോദിക്കുകയാണ്. ചേന്നര തൂക്കുപാലത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ രോദനമാണ് വെട്ടം സ്പെഷ്യലിലൂടെ ഞങ്ങൾ തുറന്നു കാട്ടുന്നത്.
സാമൂഹ്യവിരുദ്ധരുടെ ഒളിത്താവളമായി മാറിയിരിക്കുകയാണ് കൂട്ടായി വാടിക്കൽ തൂക്കുപാലത്തിനോട് ചേർന്നുള്ള പ്രദേശം. ചേന്നര ഭാഗത്തു നിന്നും തൂക്കുപാലത്തിലേക്ക് കയറുന്ന പ്രദേശത്താണ് സമീപത്തെ വീട്ടുകാർക്ക് രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം നിലവിലുള്ളത്.
കളക്ടർ വന്ന് കണ്ടിട്ട് ഉത്തരവ് പ്രകാരം അടച്ചൊരു തൂക്കുപാലാണിത്. ഈ തൂക്കുപാലത്തിൽ കളക്ടർ ഉത്തരവുള്ളൊരു ബോർഡുണ്ടായിരുന്നു. ആ ബോർഡ് ഇതിലൂടെ അതിക്രമിച്ച് കടന്നു പോകുന്ന വിദ്യാർത്ഥിനികൾ വലിച്ചു കീറി താഴെട്ട്. ഇപ്പം അവർ ആ കളക്ടർ ഉത്തരവ് പ്രകാരം അടച്ച ആ ബോർഡും കൂടെ ചവിട്ടിയും കണ്ടിട്ട് പുറത്തേക്ക് തള്ളി ഇടുകയാണ്. ഈ പാലത്തിൻ്റെ അടുത്ത് ഉള്ള വീട്ടിലെ വീട്ടമ്മയാണ് ഞാൻ. എനിക്ക് 3 കുട്ടികളുണ്ട്. എൻ്റെ കുട്ടികൾ നടന്ന് കളിക്കുന്ന ഒരു ഏരിയയാണിത്. ഈ പാലം തുരുമ്പെടുത്തും കണ്ടിട്ട് അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു അപകടം വന്നാൽ ആദ്യം ബാധിക്കുന്നത് എന്നെ, എൻ്റെ കുടുംബത്തെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് ഒന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ, ഒരു ജീവന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നെ എൻ്റെ കുട്ടികളുടെ ജീവന് വില കൽപ്പിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ തൂക്കുപാലം ഒന്ന് പൊളിച്ച് ചായച്ച് വെക്കുക.
അപകടാവസ്ഥയിലുള്ള പാലം പൊളിച്ചുമാറ്റണമെന്നാണ് പ്രദേശവാസികൾ നിരന്തരം പറയുന്നത്. 17 വർഷങ്ങൾക്ക് മുൻപാണ് വാടിക്കൽ പ്രദേശത്തെയും ചേന്നരയെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലം യാഥാർത്ഥ്യമായത്. പാലത്തിന്റെ കൈവരിയായുള്ള നെറ്റും കമ്പികളും ജീർണിച്ച് തുരുമ്പെടുത്ത് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലാണ്.
ഈ പാലം കൊണ്ട് ഏറ്റവും കൂടുതൽ യാത്രക്കാരുടെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞാനാണ് അനുഭവിക്കുന്നത്. പല രീതിയിലുള്ള അശ്ലീല പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ പരിസരത്ത് ഇവിടെ നടക്കുന്നതാണ്. നോക്കാതെ ഇരിക്ക, അങ്ങോട്ട് നോക്കണ്ട എന്നുള്ള രീതിയിലാണ് വരുന്നവർ കാണിക്കുന്ന ഇത്. അവർക്ക് ഇത് കാണിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലിരുന്നും കണ്ടിട്ട് ഒന്ന് നോക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചിരിക്കുകയാണ് ഇവിടെ ഈ അനാശാസ്യ പ്രവർത്തനത്തിന് വരുന്ന വ്യക്തികൾ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഞാനാണ്. എൻ്റെ കുട്ടി നടന്ന് കളിക്കുന്ന സ്ഥലമാണ്. 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട് എനിക്ക്. ഇത് എന്ന് വെച്ചാൽ ഈ പാലത്തിൻ്റെ ഇവിടുന്ന് ചാടി കടന്നും കണ്ടിട്ടാണ് ഇവരിവിടെ വന്നും കണ്ടിട്ട് ഓരോ ഉപദ്രവങ്ങളും ചെയ്യുന്നത്.
അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി മംഗലം പഞ്ചായത്ത് ഭരണസമിതി കളക്ടർക്ക് അപേക്ഷ നൽകിയതിനെ തുടർന്നാണ് തഹസിൽദാരുടെ നേതൃത്വത്തിൽ പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനമേർപ്പെടുത്തിയത്. നിരോധനം വന്നിട്ടും വിദ്യാർത്ഥികളുൾപ്പെടെ അപകടം നിറഞ്ഞ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഒരു കാരണവശാലും ഇപ്പം ഞാനൊരു ജോലിക്ക് പോയിരുന്ന ആളായിരുന്നു. എൻ്റെ മൂന്നാമത്തെ മകളായതിനു ശേഷം ഞാൻ ജോലിക്ക് പോണില്ല. കാരണം അവളെ സേഫ്റ്റി ആലോചിച്ചിട്ട് എനിക്ക് പോവാനുള്ള മനസ്സില്ല. അത്രയും അപകടമാണ് ഇവിടെ. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇപ്പൊ എല്ലാവരും കാണുന്നതും കേൾക്കണതും അല്ലേ ഓരോ സംഭവങ്ങൾ ഉണ്ടായതൊക്കെ. അതുപോലത്തെ അപകടങ്ങൾ വരാനുള്ള സാധ്യത ഉള്ള ഒരു ഏരിയയാണിത്. എൻ്റെ കുട്ടീനെ ഞാൻ എൻ്റെ മാറോട് ചേർത്ത് കണ്ടിട്ട് എൻ്റെ കുഞ്ഞിന് കാവലിരിക്കുകയാണ് ജോലിക്ക് പോവാതെ. എൻ്റെ കുടുംബം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കഴിയുന്നത്. ഭർത്താവിനെ സഹായിക്കാലോ എന്ന് കരുതി കണ്ട് ജോലിക്ക് പോകാൻ മനസ്സനുവദിക്കണില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ജീവന് അപകടം ഉണ്ടല്ലോ എന്നുള്ള ഇത് കണക്കിലെടുത്തിട്ട്. കാരണം പല രീതിയിലുള്ള ആളുകളാണ് വരണൊന്നും പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, നോക്കാൻ പോലും പാടില്ല എന്ന് വെച്ചാൽ അപ്പൊ എന്തെന്നാ പറയുക? നമ്മളെ കേരളത്തിലാണ് ഇപ്പൊ ഈ നടക്കുന്നതൊക്കെ. ഒരു അതിക്രമങ്ങൾ കണ്ടാൽ അത് നോക്കാനോ അതിനെ എതിർക്കാനോ പാടില്ല. ചെയ്യുന്നവർക്കാണ് ഇപ്പൊ നിയമം എല്ലാ സാധ്യതകളും. എന്തെന്നാണ് ഇതിനൊക്കെ പറയേണ്ടതെന്നുള്ളത് എനിക്ക് അറിയണില്ല. പോലീസിലൊക്കെ പല പ്രാവശ്യം പരാതി കൊടുത്തിക്കണ്. പോലീസിലൊന്നും പരാതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു നിയമസഹായവും എനിക്ക് കിട്ടിയിട്ടുമില്ല. ഈ തൂക്കുപാലത്തിന് ഇപ്പോ ഉള്ള നിലവിലുള്ള വഴി സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണ്. അതുപോലും റെക്കോർഡിങ്ങിലുള്ള വഴിയില്ല. എന്നിട്ടാണ് ഈ ആളുകൾ അതിക്രമിച്ചും കൊണ്ട് എൻ്റെ പറമ്പിൽ കൂടെയാണ് എല്ലാരും പോണതും വരുന്നതും. ആ ഇതിനൊരു സപ്പോർട്ട് ചെയ്യണ ഒരു കാലാണ്. ഒരു യാത്രാ സൗകര്യം അല്ലേ എന്ന് കരുതി കണ്ടിട്ട് ഒന്ന് കണ്ണടച്ചപ്പോ അതിപ്പോ ചോദ്യചിഹ്നമായി വന്നിരിക്കുകയാണ്. സർക്കാരതല്ല സർക്കാരതല്ലേന്ന്. ഒരു വ്യക്തിയുടെ ഭൂമി ഒരു വ്യക്തി അറിയാതെ ഒരു വികസനം കൊണ്ടുവന്നും കണ്ടിട്ട് ഒരു വ്യക്തി അറിയാതെ ചെയ്യുന്നത് സർക്കാരതാണെന്ന് പൊതുജനം പറഞ്ഞു കൂട്ടം കൂടി വന്നാൽ ഒരു സ്ത്രീ എന്ത് ചെയ്യും?
ഒറ്റപ്പെടുകയാണ് ആ സ്ത്രീ. സ്ത്രീകൾക്ക് പരിഗണനയുള്ള ഈ കേരളത്തിൽ ഇന്ന് ഈ തൂക്കുപാലം വന്നതിന് ശേഷം ഞാനെന്ന ഒരു വീട്ടമ്മ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. എൻ്റെ പറമ്പിലൂടെ ഇവർ ഈ യാത്രാ സൗകര്യം അവര് തീരെഴുതി എടുത്തിരിക്കുകയാണ്. ഞാൻ കൊടുത്തതല്ല, അവര് സ്ഥാപിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ജീവിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ 2 മാസം വരെ എൻ്റെ ബന്ധു വീട്ടിലേക്ക് മാറേണ്ടി വന്നിട്ടുണ്ട്. അത്രയും ജനങ്ങൾ എന്നെ വന്നും കണ്ട് ഉപദ്രവിച്ചിട്ട്. ഞാനത് അവിടെ തടസ്സം ചെയ്യുമ്പോൾ ആളുകളാണ് വന്നും കണ്ടിട്ട് കല്ലെടുത്ത് വലിച്ചെറിഞ്ഞും കണ്ടിട്ട് ഇത് സർക്കാരതാണെന്ന് പറഞ്ഞിട്ട് പോണത്. 15 സെന്റ് ഭൂമി നിന്ന് ഞാൻ റോഡ് 8 അടി റോഡേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ആ റോഡ് ഇപ്പോഴും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ആ വഴി എനിക്ക് ബ്ലോക്ക് ചെയ്ത് തരണം എന്നുള്ള ഒരു ആവശ്യം എനിക്കുള്ളൂ. റോഡ് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. റോഡ് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഇപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഞാൻ സഹിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഇനി ഞാൻ സഹിക്കേണ്ടി വരും. എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ജീവനാണ്. ഈ അപകടം പിടിച്ച തൂക്കുപാലം ഈ നിലയ്ക്ക് നിൽക്കുകയാണെങ്കിൽ, നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവനും കൂടെ ഞങ്ങൾ ഈ പാലത്തിന് വേണ്ടി തീരെഴുതി കൊടുക്കേണ്ടി വരും. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണത്.
താൽക്കാലിക സംവിധാനമായി കടത്ത് സർവീസോ ബസ് സർവീസോ ആരംഭിക്കണമെന്ന് മംഗലം പഞ്ചായത്ത് ഭരണസമിതി കലക്ടറോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പരിഹാരമായില്ലെന്ന് വേണം പറയാൻ.
പാലം യാഥാർത്ഥ്യമായ കാലം തൊട്ട് ഏറെ പ്രയാസമനുഭവിക്കുന്ന കുടുംബങ്ങളാണ് ചേന്നര ഭാഗത്തെ തൂക്കുപാലത്തിനോട് ചേർന്ന് താമസിക്കുന്നവർ. മദ്യപാനവും കഞ്ചാവും MDMA ഒക്കെ ഉപയോഗിക്കാനുള്ള ഒളിത്താവളമായാണ് സാമൂഹ്യ വിരുദ്ധർ പ്രദേശത്തെ കാണുന്നത്. പോലീസിൽ നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും പരിഹാരമായില്ലെന്ന് വേണം പറയാൻ. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ദിനംപ്രതി ബോധവൽക്കരണവും മറ്റും സംഘടിപ്പിക്കുന്ന കേരളത്തിലാണിതെന്ന് ഓർക്കണം.